ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ കനകത്തൂർ ശ്രീ കൂർമ്പക്കാവിലാണ് ഉള്ളത്. അവിടെ മാർച്ച് 10 മുതൽ ഉത്സവാരംഭമാണ്. അണ്ടലൂർ കാവിലെ അതേ ഉത്സവം തന്നെയാണ് ഇവിടെയുള്ളത്. എല്ലാ തെയ്യങ്ങളുണ്ട്, അതേ ചടങ്ങുകളാണ്, കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്ന് അതിൻ്റെ ഒരു ചെറിയ ആരംഭം, അതിൻ്റെ ഉദ്ഘാടനം എന്നല്ല, അതിൻ്റെ ഉത്സവത്തിൻ്റെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. ഇന്ന് പ്രത്യേകിച്ച് അങ്ങനെ ചടങ്ങുകളൊന്നുമില്ല, തെയ്യങ്ങളൊന്നുമില്ല. നാളെയും കഴിഞ്ഞ് മറ്റന്നാൾ മുതലാണ് ശരിക്കും അതിൻ്റെ തെയ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് കാണുക. ഇത് കണ്ണൂർ കനകത്തൂരാണ്, കണ്ണൂർ നഗരത്തിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്തുള്ള പ്രദേശത്തുള്ളവരെല്ലാം ഇവിടെ വരിക, ആഘോഷത്തിൽ പങ്കെടുക്കുക, ഉത്സവം അന്തരീക്ഷം ഭക്തിയോടുകൂടി ആചരിക്കുക. അപ്പോൾ നമുക്ക് ഈ ചെറിയൊരു വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. അങ്ങനെ നമ്മളിതാ പുതിയൊരു ആൽമരം പണ്ടേ ഉള്ളതാണ്, ആൾത്തറയെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്ക് ഈ ചെറിയൊരു വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. എല്ലാവരും വരും. അങ്ങനെ കാഴ്ചയിലേക്ക് കടക്കാം. ഇത് കാണുന്നത് ആൽമരാണ്, വലിയ ആൽമരാണ്. ഈ ആൽമരത്തിൻ്റെ തറ ഇപ്രാവശ്യം പുതിയതായിട്ട് കെട്ടിയതാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് ആൽത്തറ കെട്ടിയിട്ട്. നടുക്ക് വിളക്ക് വെച്ച് ആ വൃക്ഷത്തെ, ആൽമര വൃക്ഷത്തെ പൂജിച്ചതാണ്. നല്ല വൃത്തിയോട് ശുദ്ധിയോടും കൂടി വെക്കേണ്ടതാണ് ആൽമരങ്ങൾ. അപ്പോൾ അതിനെ നല്ലൊരു തറയാക്കിയിട്ടുണ്ട്. നല്ല സൂപ്പറാണ്, നല്ല ഭംഗിയുണ്ട്. ഈ കാണുന്നത് കാവിൻ്റെ മറ്റൊരു ഗോപുരമാണ്. ഇതിലേ കൂടിയും കാവിനകത്തേക്ക് കടക്കാം. നോക്കൂ, ആൽത്തറേൻ്റെ സൈഡിൽ ദീപാലങ്കാരം ആയിട്ടുണ്ട്. ചിരുതാല് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വരുമ്പോഴത്തേക്കും ഇവിടുത്തെ ഈ ചടങ്ങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും പുറം കാഴ്ചകൾ കാണിക്കാമെന്ന് വെച്ചിട്ടാണ്, നിങ്ങൾക്കൊരു അറിയിപ്പാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ മുഴുവനായിട്ടും ഒന്ന് കാണാൻ ശ്രമിക്കുക. എല്ലാവരും ക്ഷേത്രത്തിൽ വരിക. ഇത് മറ്റൊരു ഗോപുരമാണ്. ഇതിലേക്കൂടി ഉള്ളിലേക്ക് പ്രവേശിക്കാം. ഇപ്പം മാർച്ച് 10 മുതൽ ആണ് ആരംഭിക്കുന്നത്. അണ്ടലൂർക്കാവിൻ്റെ അതേ തെയ്യങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെയുള്ളത്. നല്ല മനോഹരമായ കാഴ്ചയാണ്. കാവിന് പുറത്തേയുള്ള പാർക്കിംഗ് സൗകര്യങ്ങളുണ്ട്, ദീപാലങ്കാരമായിട്ടുണ്ട്. ഇത് മറ്റൊരു ഗോപുര നടയാണ്. ഈ ഗോപുരം കണ്ടോ, ഉള്ളിലുള്ള കാഴ്ചകൾ കണ്ടോ. വിളക്കെല്ലാം കത്തിച്ച് എല്ലാം ശുദ്ധീകരിച്ച് ശുദ്ധിയായി കാവ് ഉണർന്നിരിക്കുകയാണ്.
ഇനി വരുന്ന ദിവസങ്ങളിൽ ഇവിടെ ജനലക്ഷങ്ങളെത്തും. തെയ്യങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കാൻ എല്ലാ ഭക്തജനങ്ങളും ഇവിടെ എത്താറുണ്ട്. ഈ കാണുന്നതൊക്കെയാണ് തെയ്യങ്ങൾ. അണ്ടല്ലൂർ കാവിൻ്റെ അതേ തെയ്യങ്ങളും കാര്യങ്ങളൊക്കെയാണ്. കഥയും ഒരുപാടുണ്ട് കഥകൾ. കണ്ടോ, ഈ താഴത്തെ ആണ് തിറ മഹോത്സവമാണ് ഇവിടെ നടക്കുന്നത്. കാവിൽ കയറൽ ചടങ്ങ് കഴിഞ്ഞു. ദൈവത്താറ് ഒരുപാട് ഒരുപാട് എണ്ണിയാൽ തീരാത്ത തെയ്യങ്ങളുണ്ട് ഇവിടെ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അടുത്ത ഗോപുരമാണ്. അതോ എല്ലാം രണ്ട് ഈ ഗോപുരം അടുത്തടുത്താണ്, ഫ്രണ്ടാണ്. രണ്ട് ഭാഗത്തേക്കൂടി മൂന്ന് ഭാഗത്തേക്കൂടിയും കയറാം. മൂന്നെണ്ണമുണ്ട്. മൂന്ന് ഭാഗത്തേക്കൂടിയും കാവിനകത്തേക്ക് കയറാം. കൂടാതെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഒരു കുളമുണ്ട്. കുളം എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ വരിക ഒരു കുളം അല്ലേ, ഒന്ന് കുഴിച്ച് ചതുരത്തിലോ അങ്ങനെയുള്ളൊരു കുളം. പക്ഷേ ഇതല്ല, ഇത് ഈ മൈതാനത്തിന് അവിടെയുള്ളൊരു ആൽമരാണ്. അവിടെ അലങ്കരിച്ചിട്ട് ഇത് കണ്ടോ, ഈ മതിൽ കെട്ടിയ പോലെ കണ്ടോ, അതാണ് കുളം. അത് നമുക്ക് കാണിച്ചു തരാം. ആ അത്ഭുത കുളം നിങ്ങൾ കണ്ടോളൂ. മതിൽ കെട്ടിയ പോലെയാണ്. നമ്മൾ അതിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, മുഴുവനായിട്ടും കാണുക. ഇതാണ് കുളത്തിൻ്റെ കവാടം. ഈ കുളത്തിൻ്റെ കവാടത്തിലേക്ക് നമ്മൾ നടന്ന് നീങ്ങുമ്പോൾ അത്ഭുതങ്ങളാണ്, അത്ഭുതങ്ങൾ. ഇത് സ്റ്റെപ്പ് നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ താഴെ വെള്ളമുണ്ട്, അവിടെ കിണറുമുണ്ട് അതിനകത്ത്. ഈ കുളത്തിൻ്റെ പ്രത്യേകത അതാണ്. കൂടാതെ നമ്മളിത് ഇവിടേക്ക് കയറിക്കഴിഞ്ഞാൽ ഇടത് വശത്തേക്കൂടി വലത് വശത്തേക്കൂടി നടന്ന് ചുറ്റി അതിലേ വരാം. കണ്ടോ, ഈ കാണുന്ന പാതയാണിത്, നടക്കേണ്ട പാത. കണ്ടോ, ഇതിങ്ങനെ നടന്ന് അങ്ങോട്ട് പോയി അവിടുന്ന് ചുറ്റി ഇതിലേക്കൂടി വന്ന് ഈ ഭാഗത്തേക്കൂടി വന്ന് വീണ്ടും ഈ ഭാഗത്ത് കയറി നടന്ന് നടന്ന് ഈ കവാടത്തിലേക്ക് അടുത്തെത്താം. കേട്ടോ, ഇവിടെ എത്താം. ഇത് നേരെ സ്റ്റെപ്പ് ഇറങ്ങി നേരെ താഴേലേക്ക് പോകും. മഴക്കാലത്ത് വെള്ളം നിറയും ഇവിടെ. ഇതൊരിക്കലും ഇന്നേ വരെ വറ്റിയിട്ടില്ല എന്നാണ് പറയുന്നത് കേട്ടത്. അങ്ങനെയാണ്. അപ്പോൾ ഈ അത്ഭുത കിണർ കാണാനും, കിണറല്ല കുളം കാണാനും എല്ലാവരും വരിക. ഇത് മനോഹരമാക്കുന്ന കണിക്കൊന്നയാണിത്. വിഷു അടുത്തെത്താറായി എന്നുള്ള ഒരു സൂചന തന്നു. കണിക്കൊന്ന വിരിഞ്ഞു നിൽക്കുന്നു. അതിമനോഹരമായിട്ടുണ്ട് കാണാൻ.
നോക്കൂ, മരങ്ങളെല്ലാം നോക്കൂ. ആ മരവും ആ ഇതും അലങ്കരിച്ച ഇതും കൂടാതെ വേറെ ഒരു ആൽമരമുണ്ട്, ചെറിയൊരു ആൽമരം. അതും ഇപ്രാവശ്യം തറയാക്കിയിട്ടുണ്ട്. അതിമനോഹരമായിട്ട് തറ കഴിപ്പിച്ചിട്ടുണ്ട്. ശുദ്ധിയോടുകൂടി വെക്കണം. ആൽത്തറ വൃത്തിയോടും കേടുപാടുകളൊന്നും സംഭവിക്കാതെ ശ്രദ്ധിക്കണം എല്ലാവരും. അപ്പോൾ എല്ലാവരും മാർച്ച് 10 മുതലാണ് ഇവിടെ തുടങ്ങിയത്. ഈ കാവിലേക്ക് വരിക. ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക പരമാവധി. Okay, thank you.